ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ മുൻ കണ്ടസ്റ്റൻറ്റുകളായ പ്രവീണും ജിഷിനും ഹൗസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം അവരെ സ്വീകരിക്കാനായിട്ട് പ്രധാന വീട്ടിലുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും ചെന്ന് നിൽക്കുന്നുണ്ട്. മ്യൂസിക്കൊക്കെ ഇട്ടു, എല്ലാവരും ഡാൻസൊക്കെ കളിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ പ്രധാന വാതിൽ വഴി പ്രവീണും ജിഷിനും വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ശാരികയെ കണ്ടപാടെ ജിഷിൻ പറയുന്നുണ്ട്, നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല, ഒന്ന് കൂട്ടിമുട്ടണം എന്ന് പറയുന്നുണ്ട്. ജിഷിനോട് ചോദിക്കുന്നുണ്ട്, ബിൻസി എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നു? ആ സുഖം, അടിപൊളിയായിട്ടിരിക്കുന്നു. സരികയും ജിഷിനും നമ്മുടെ കണ്ണൂർ ഭാഷയിൽ സംസാരിക്കണം. എന്തെന്നാ ഇത് നിങ്ങൾ പറയുന്നത്, നമ്മൾ കണ്ണൂരുകാരിവിടെ വീണ്ടും വന്നല്ലോടാ മക്കളെ എന്നൊക്കെ പറയുന്നുണ്ട് സരിക. ജിഷിൻ ആ വീടിനകത്തോട്ട് കയറിയപ്പോഴത്തേന് ആ ഡോറിൻ്റെ അവിടെ തറയിൽ തൊട്ട് തൊഴുന്നുണ്ടായിരുന്നു. എന്തായാലും പരിപ്പൂരി സാമ്പാറും ചോറും ഒക്കെ ആയിട്ടുണ്ടെന്ന് സരിക. എവിക്റ്റഡ് ആയിപ്പോയ കണ്ടസ്റ്റൻറ്റുകളിൽ അനുമോളുടെ ഒരു ചെറിയ ചായ്വിലും നല്ലോണം സംസാരിക്കുകയും ചെയ്ത ഒരാൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അത് പ്രവീണാണ്. അപ്പോൾ പ്രവീണിനെ കണ്ടിട്ട് അനുമോളും പ്രവീണും കൂടെ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വ്യക്തമായിട്ട് ഫോക്കസായിട്ട് കാണിക്കുന്നില്ല. എന്തായാലും നോക്കാം എന്തൊക്കെയാണ് അവർ പറയുന്നതെന്ന്. ജിഷിനോട് അനീഷ് ചോദിക്കുന്നുണ്ട്, എന്ത് തോന്നുന്നു ഈ വീട്ടിലോട്ട് വന്നിട്ട്? അപ്പം സ്വന്തം വീട്ടിൽ വന്ന ഒരു അനുഭവം എന്ന് ജിഷിൻ പറയുന്നുണ്ട്. ആദിലയോടും നൂറയോടും ഒക്കെ ജിഷിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോഴും ഇവിടെ തന്നെയാണോ? കുറേ ദിവസം ആയില്ലേ, നിങ്ങൾ വീട്ടിലൊന്നും പോകുന്നില്ലേ, എന്താ നിങ്ങളുടെ പരിപാടി? അപ്പോൾ ആദിലയും നൂറയും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ വല്ലതും നിങ്ങൾക്ക് വല്ലതും എഴുതി തരേണ്ടി വരുമല്ലോ എന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. പ്രവീണിൻ്റെ ഉടുപ്പിൽ ഇങ്ങനെ പിടിച്ച് മണപ്പിച്ചിട്ട് നെവിൻ പറയുന്നുണ്ട്, വാവ് നല്ല സ്മെല്ല്. നെവിൻ പറയാണ്, ഭയങ്കര ചേഞ്ച്, നീ ഇതുപോലൊക്കെ അന്നേരെ വന്നായിരുന്നെങ്കിൽ നിനക്ക് കുറച്ച് ലവ് ട്രാക്കൊക്കെ പിടിക്കാമായിരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. പ്രവീണിൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം അത് ലുക്കൊക്കെ മാറിയെന്നൊക്കെ പറയുന്നുണ്ട്. പൂച്ചക്കുട്ടി എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്നൊക്കെ പ്രവീൺ പറയുന്നു. ഞാൻ ഒന്ന് ചേഞ്ച് ആയി, കാരണം ഇപ്പം ചൊറിബ്രിറ്റി അല്ലേ, ചൊറിബ്രിറ്റി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങാൻ ഒക്കത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, സുഖമാണോ? ആ സുഖമായിട്ടിങ്ങനെയൊക്കെ പോന്ന് എന്ന് അനുമോളിങ്ങനെ ഒരുമാതിരി ഓളത്തിലാണ് പറഞ്ഞത്. ഓ ശൈത്യക്കാണേ ഭയങ്കര ഒരു പ്രേമം, ഞാനും നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ടാ, നമ്മൾ കണ്ടില്ലല്ലോടാ, ഭയങ്കര ആക്ടിങ് ഈ ശൈത്യ, ദൈവമേ ഒന്ന് കാണണം നിങ്ങൾ ലൈവിൽ.